ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നിങ്ങൾക്ക് ലിവർ ടോണിക് വേണമെങ്കിൽ വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഞാനൊരെണ്ണം വാങ്ങിച്ചാണ്. അപ്പോൾ ഇത് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ആയുർവേദിക് ലിവർ ടോണിക്കാണ് കേട്ടോ. അപ്പോൾ ഇത് പൊട്ടിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഒരു കൊറിയർ വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളെ ഒന്ന് വീഡിയോ എടുത്തിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. പശു, ആട്, പോത്ത് അങ്ങനെയുള്ള മൃഗങ്ങൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന ലിവർ ടോണിക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കാവുന്നതാണ്. ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു പാക്കിങ് വരുന്നത്. നല്ല വലിയ ബോട്ടിലാണ്. ഒരു ലിറ്ററാണ് ഇതിൽ അളവുള്ളത് കേട്ടോ. കൂടെ ഒരു ലിറ്ററൊക്കെ ഉണ്ട്. ഒരു ലിറ്റർ അളവാണ് വരുന്നത്. ഇതിന് നമുക്ക് ചാർജ് ആയിട്ടുള്ളത് ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് മുപ്പത്തിരണ്ട് ആ ഒരു ഇതാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കാണിക്കാം. ഇതാണ് കേട്ടോ. അപ്പോൾ ടാഗ് ചെയ്ത് കൊടുക്കാം. വീഡിയോ കാണുമ്പോൾ ഇതുപോലൊരു ബോട്ടിലിൻ്റെ ഫോട്ടോ നിങ്ങൾക്ക് മുകൾ ഭാഗത്തായിട്ട് കാണാം. അപ്പോൾ അതിലൊന്ന് തൊട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ വിലയും കാര്യങ്ങളും ഓരോ ഫോട്ടോകളും ഒരുപാട് മരുന്നുണ്ട് കേട്ടോ. ഒരുപാട് ലിവർ ടോണിക്കുകളുണ്ട്. അപ്പോൾ ഞാനിതൊക്കെ ടാഗ് ചെയ്ത് കൊടുക്കാറുണ്ട്, നമ്മുടെ വീഡിയോസിൽ പറയാറുണ്ട്, ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ആവശ്യക്കാർക്ക് വാങ്ങിക്കാമെന്ന്. ഇപ്പം നമ്മുടെ കുട്ടികൾക്ക് വിരമരുന്ന് കൊടുക്കാനായിട്ടുണ്ട്, ആട്ടിൻകുട്ടികൾക്ക്. അപ്പോൾ ഞാൻ അവർക്ക് ഒരു ലിവർ ടോണിക് ഇങ്ങനെ വാങ്ങിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇത് വലിയ ബോട്ടിലാണ് കേട്ടോ, അത്യാവശ്യം നല്ല വലിയ ബോട്ടിലാണ്. അപ്പോൾ ലിവർ ടോണിക്കാണ്. അപ്പോൾ ഇത് ഞാൻ നേരെ കാണിക്കാം കേട്ടോ. ഒരു ലിറ്റർ ഉണ്ട്. ഒരു ലിറ്ററിന് നമുക്ക് ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് അതിപ്പോൾ അങ്ങനെയാണ് കേട്ടോ വില വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിലടങ്ങിയിട്ടുള്ളത്. കണ്ടില്ലേ, വിറ്റാമിൻസ് ഉണ്ട്, പ്രോട്ടീൻ ഉണ്ട്, വിറ്റമിൻ ഇ ഉണ്ട്, ഒരുപാട് സംഭവമുണ്ട് കേട്ടോ. എല്ലാം ഇതിൽ എഴുതിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ വീഡിയോ ഒരു മൂന്ന് മിനിറ്റേ പറ്റത്തുള്ളൂ കേട്ടോ, ഷോർട്ട് വീഡിയോ, അതുകൊണ്ടാണ്. കണ്ടില്ലേ. അപ്പം നിങ്ങൾക്ക് ആവശ്യക്കാർക്ക് ഓൺലൈനായിട്ട് വാങ്ങിക്കാവുന്നതാണ്. വീഡിയോയുടെ മുകൾ ഭാഗത്തായിട്ടുള്ള ആ ഒരു ചിത്രം, ഒരു ഫോട്ടോ, ഒരു ബോട്ടിലിൻ്റെ ഫോട്ടോ ഉണ്ടാകും. അതിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് തൊട്ടാൽ മതി. അപ്പോൾ നേരെ ഇത് വാങ്ങിക്കാനുള്ള ഓപ്ഷൻ വരുന്നതാണ്. അപ്പോൾ ആയുർവേദിക്കാണ്. അപ്പോൾ ആവശ്യക്കാർക്ക് വാങ്ങിക്കാം. നമ്മുടെ വളർത്തു മൃഗങ്ങൾ ആരോഗ്യത്തോടെ നിൽക്കാനായിട്ട് ഇടയ്ക്കൊക്കെ ലിവർ ടോണിക്ക് കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാം എഴുതിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇത് നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ മുന്നൂറ്റമ്പത് രൂപയ്ക്ക് ആവും. പക്ഷേ ഓൺലൈനായിട്ട് വാങ്ങുമ്പോൾ ചില സമയത്ത് നല്ല ഓഫർ ഉണ്ടാവും കേട്ടോ. ഇതിൽ കൊടുക്കേണ്ട അളവൊക്കെ എഴുതിയിട്ടുണ്ട്. വലിയ അനിമൽസിനൊക്കെ നൂറ് എം എൽ ഡെയിലി ആയിട്ട് കൊടുക്കാം. ചെറിയതിന് അമ്പത് എം എൽ കൊടുക്കാം. പിന്നെ കോഴികൾക്കും കൊടുക്കാം കേട്ടോ. അത് കോഴികൾക്കൊക്കെ പത്ത് എം എൽ, നൂറ് എം എൽ അങ്ങനെ ബേഡ്സിനൊക്കെ കൊടുക്കാം. എല്ലാം എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അനിമൽസിൻ്റെ പ്രായം അനുസരിച്ചിട്ട് നമുക്ക് കൊടുക്കാം. വലിയ ആടുകൾക്കൊക്കെ ഒരു പത്ത് എം എൽ ആ ഒരു രീതിക്കൊക്കെ കൊടുത്താൽ മതിയാവും, ഡെയിലി കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ചങ്ങ് നമ്മൾ മറ്റേ വിരമരുന്നൊക്കെ കൊടുക്കുമ്പോൾ ഇങ്ങനെയുള്ളത് കുറച്ച് ദിവസം അടുപ്പിച്ചങ്ങ് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അവൾ അവർ നല്ല ഉഷാറായിട്ട് വരാനൊക്കെ നല്ലതാണ് ഇത്. അപ്പോൾ ആവശ്യക്കാർക്ക് വാങ്ങിക്കാം. വീഡിയോയുടെ മുകൾ ഭാഗത്തായിട്ട് ഇത് വാങ്ങാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഒരുപാട് വിലയൊന്നുമില്ല, മുന്നൂറ്റമ്പത് ഇല്ല കേട്ടോ. അത് ബോട്ടിൽമുള്ള വിലയാണ്, ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് ആ ഒരു വിലയുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ടാഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം.